ഹലോ ഗൈസ്, എല്ലാവർക്കും Petroboomിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ kia ഏറ്റവും പുതിയതായിട്ട് പുറത്തിറക്കിയ kia സിറോസിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡായ HTX+ optional 1 litre turbo petrol വരുന്ന 7 speed DCT automatic വരുന്ന ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ വാക്കറൗണ്ട് റിവ്യൂ ആയിട്ടാണ്. ഇതിപ്പോൾ കസ്റ്റമർ കാർ ആയതുകൊണ്ട് നമ്മളിതിൽ ഡ്രൈവ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഓൾറെഡി നമ്മൾ 1 ലിറ്റർ മാനുവലിൻ്റെ ഒരു walk around plus drive review നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ ഡ്രൈവ് റിവ്യൂ കാണേണ്ടവർക്ക് ആ ഒരു വീഡിയോ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ള HTX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആയിരുന്നു. നമുക്ക് പെട്രോളിൽ മാനുവൽ വരുന്നത് HTX വരെയാണ്. ഏറ്റവും ടോപ്പിൽ, അതായത് HTX+ ഓപ്ഷണലിൽ നമുക്ക് ടർബോ പെട്രോളിൻ്റെ കൂടെ 7 സ്പീഡ് DCT മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഈ ഒരു വണ്ടി റിവ്യൂവിന് അറേഞ്ച് ചെയ്തത് കാഞ്ഞിരപ്പള്ളിയിൽ ഏറ്റവും പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ഇഞ്ചിയോൺ kia എന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞിരപ്പള്ളിയിൽ ഇഞ്ചിയോൺ കിയയുടെ ഷോറൂമിലാണ്. അത്യാവശ്യം നല്ലൊരു ഫെസിലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിയയുടെ വാഹനങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിലോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലോ ബുക്കൊക്കെ ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ എന്തായാലും കോൺടാക്ട് ഡീറ്റെയിൽസ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് kia സിറോസിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ്, അതായത് HTX+ ഓപ്ഷണലിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് വരുന്നതെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. ഇതാണ് നമുക്ക് kia സിറോസിൻ്റെ കൂടെ കിട്ടുന്ന കീ എന്ന് പറയുന്നത്. രണ്ടും ഒരുപോലുള്ള സ്മാർട്ട് കീസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ലോക്ക് അൺലോക്ക് ബട്ടൺ വരുന്നുണ്ട്, അതുപോലെ നമുക്ക് ബൂട്ട് റിലീസ് ചെയ്യാനുള്ള ബട്ടൺ വരുന്നുണ്ട്, റിമോട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ബട്ടൺ വരുന്നുണ്ട്. ഈ ഒരു ചൂടിലൊക്കെ, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിലൊക്കെ നമ്മൾ വാഹനം വെയിലത്ത് പാർക്ക് ചെയ്തിട്ട് വണ്ടിയിലേക്ക് വന്ന് കയറുമ്പോൾ AC on ചെയ്യാൻ ഈ ഒരു സ്റ്റാർട്ട് സിസ്റ്റം നമുക്ക് അത്യാവശ്യം നല്ലതാണ്. ഇനി നമുക്ക് വണ്ടിയുടെ ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഹുഡ് ഓപ്പൺ ചെയ്യുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെയിറ്റ് വരുന്നുണ്ട്. ഈ ഒരു സൈസ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇൻസുലേഷൻ നമുക്ക് ഈ ഒരു ഹുഡിൽ കൊടുത്തിട്ടില്ല. ഈ കാണുന്നതാണ് നമുക്ക് kia സിറോസിൽ വരുന്ന 1 litre 3 cylinder turbo charger TDJ petrol engine എന്ന് പറയുന്നത്. നമുക്ക് സോണറ്റിലൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു 1 ലിറ്റർ എഞ്ചിനാണ്. നമുക്ക് സിറോസിൻ്റെ കൂടെ NA petrol അല്ലെങ്കിൽ naturally aspirated petrol engine available അല്ല. Then അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള എഞ്ചിൻ ബേ ആണ്. നോർമലി നമ്മൾ kia ഹ്യുണ്ടായി വാഹനങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഐഡൻറ്റിക്കൽ ആയിട്ടുള്ളൊരു എഞ്ചിൻ ബേ ആണ്. വാഷർ ഫ്ലൂയിഡിൻ്റെ ആ ഒരു പ്രൊവിഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ബാറ്ററിയും കാര്യങ്ങളെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. സോ നമുക്ക് ഹുഡ് ക്ലോസ് ചെയ്യാം. ഈ കാണുന്നതാണ് kia സിറോസിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ എന്ന് പറയുന്നത്. നമുക്ക് ഗ്ലോബലിയുള്ള kia കാറുകളിലോട്ടൊക്കെ ഐഡൻറ്റിക്കലായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കാറിൻ്റെ ടോട്ടൽ അപ്പിയറൻസ് വരുന്നത്. ഒത്ത നടുക്കായിട്ട് നമുക്ക് കിയയുടെ ഒരു ലോഗോ കാണാം. Then താഴായിട്ട് ഒരു പിയാനോ ബ്ലാക്കിൻ്റെ ഒരു കണക്റ്റഡ് എലമെൻ്റ് ഉണ്ട്. ഇപ്പോഴത്തെ വാഹനങ്ങളിലെല്ലാം ഇവിടെ ഒരു കണക്റ്റഡ് DRLാണ് വരുന്നത്. എന്തോ ഈ വണ്ടിക്ക് ആ ഒരു ഫീച്ചർ ഇല്ലാത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം പല വണ്ടികളിലും അതൊരു ഓക്വേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ബ്ലാക്ക് എലമെൻറ്റ് ആ ഒരു ഫ്രണ്ടിലെ ബൾക്കിനെസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെൻട്രലായിട്ട് വരുമ്പോൾ നമുക്ക് 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറയുടെ ആ ഒരു ഫ്രണ്ട് ക്യാമറ കാണാം. അതുപോലെ ഗ്രില്ലും എയർ ഡാമും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴായിട്ട് വരുമ്പോൾ നമുക്ക് അഡാസിൻ്റെ റഡാർ കാണാൻ സാധിക്കും. ബമ്പർ ഒരു ഡ്യുവൽ കളറാണ് വരുന്നത്. ഒരു ബ്ലാക്ക് പ്ലസ് ഒരു ഗ്രേ കോമ്പിനേഷനിലാണ്, അല്ലെങ്കിൽ സിൽവർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് 4 പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് kia സിറോസിൻ്റെ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത്. ഒരു വെർട്ടിക്കലായിട്ടുള്ള LED indicators ആണ്, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹൈ ബീമും ലോ ബീമും എല്ലാം സ്ലാറ്റഡ് ആയിട്ടുള്ള LED യൂണിറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് kia സിറോസിൽ നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നില്ല.
സൈഡ് പ്രൊഫൈൽ ഇത്തരത്തിലാണ്. നമുക്ക് ഈ ഒരു പോർഷൻ കൊണ്ടൊക്കെ kia കാരൻസിൻ്റെ ചെറിയ സിമിലാരിറ്റീസ്, അതായത് ഈ ഒരു ഹുഡിന് മുകളിലുള്ള ലൈൻസും ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ ചെറിയ എലമെൻ്റൊക്കെ നമുക്ക് kia കാരൻസുമായിട്ട് ചെറിയൊരു ബന്ധം നമുക്ക് തോന്നുന്നുണ്ട്, ഒരു സിമിലാരിറ്റി നമുക്ക് തോന്നുന്നുണ്ട്. സോ ടോട്ടൽ ഒരു side profile plus front profile ഇത്തരത്തിലാണ് നമുക്ക് സിറോസിൽ വരുന്നത്. Then സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കൊരു പുതിയൊരു അലോയ് വീൽസ് വരുന്നുണ്ട്. 215/55 R17, 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് നമുക്ക് വരുന്നത്. കാഴ്ചയിൽ കാണാൻ അത്യാവശ്യം നല്ലതായിട്ടുള്ള ഒരു dual cut precision cut alloy wheels ആണ് വരുന്നത്. ഇതിൽ കൊടുത്ത JK ടയേഴ്സിൻ്റെ റബ്ബേഴ്സ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ആ ബമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു വലിയൊരു വീലാർച്ച് വരുന്നുണ്ട്. ആ ഒരു വീലാർച്ച് നമ്മുടെ വാഹനത്തിൽ ചുറ്റിനും നമ്മൾ സെൽറ്റോസിലൊക്കെ കണ്ടതുപോലെ വണ്ടി ത്രൂ ഔട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. ഈ ഒരു ഡോറിൻ്റെ പോർഷനിലായിട്ട് വരുമ്പം ആ ഒരു പോർഷനിൽ നമുക്ക് ചെറിയൊരു സിൽവർ കളർ ക്ലാഡിങ് വരുന്നുണ്ട്. അത് സൈഡിലെ ആ ഒരു വിഷ്വൽ ബൾക്ക് നല്ല രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ എ പില്ലർ നമുക്ക് ബ്ലാക്ക് ഡോട്ട് ആയിട്ടാണ് വരുന്നത്. ബി പില്ലർ ബോഡി കളർഡാണ്, സി പില്ലർ ബ്ലാക്ക് ഡോട്ടാണ്. ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. മുകളിലായിട്ട് നമുക്ക് റൂഫ് റെയിൽസ് കാണാം. ഇത് ഫങ്ഷണൽ ആണോ ഇല്ലയോ എന്ന് എഴുതിയിട്ടില്ല. സോ അത്യാവശ്യം സ്റ്റഡി ആയിട്ടുള്ളൊരു റൂഫ് റെയിൽ കാണാം. അതുപോലെ ഡ്യുവൽ പെയിൻ പാനറമിക് സൺറൂഫ് വരുന്നുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിനയെ നമുക്ക് കാണാൻ പറ്റും. ബോഡി കളർഡ് ORVMs ആണ് വരുന്നത്. നമുക്കതിൽ LED turn indicators ഉണ്ട്. അതുപോലെ 360 ഡിഗ്രിയുടെ പാർക്കിംഗ് ക്യാമറയും നമുക്കവിടെ കാണാൻ പറ്റും. Then B പില്ലറിലോട്ട് വരുമ്പോൾ ഒരു യൂണീക്ക് ഷേപ്പായിട്ടുള്ളൊരു ബി പില്ലറാണ് വരുന്നത്. പിന്നെ ഇപ്പോഴത്തെ വാഹനങ്ങളെല്ലാം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്ലഷ് ഡോർ ഹാൻഡിൽ അല്ലെങ്കിൽ ആ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽ, ഇത് കാഴ്ചയിലൊക്കെ നല്ലതൊക്കെയാണ്. പക്ഷേ നമ്മൾ കയ്യിൽ എന്തെങ്കിലും കവറൊക്കെ ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. 700 യൂസ് ചെയ്യുന്ന പലരും എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിയറിലായിട്ട് വരുമ്പോഴും നമുക്ക് ആ ഒരു സെയിം ഡോർ ഹാൻഡിൽസ് കാണാം. ഇതാണ് നമ്മുടെ kia സിറോസിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഒരു യുണീക്ക് സ്ട്രക്ചറുള്ള അല്ലെങ്കിൽ ഒരു യുണീക്ക് ഷേപ്പുള്ളൊരു വാഹനമാണ് kia syros എന്ന് പറയുന്നത്. ഇതിനെ വാഗണർ വെച്ച് കമ്പയർ ചെയ്യുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇൻ പേഴ്സൺ റിയൽ ലൈഫിൽ നമ്മൾ കാണുമ്പോൾ വാഗണറായിട്ടുള്ള യാതൊരു സിമിലാരിറ്റി ഇല്ല. എവിടേക്ക് ഒരു കാരൻസിൻ്റെ ഒരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലൊരു യുണീക്ക് സ്ട്രക്ചറാണ്. നമ്മൾ മറ്റ് വാഹനങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത എലമെൻറ്റുകളും ഡിസൈൻ എലമെൻറ്റുകളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സോ സൈഡ് പ്രൊഫൈൽ ഇത്തരത്തിലാണ് വരുന്നത്. നമുക്ക് ബാക്കിലായിട്ട് വലിയൊരു ക്വാർട്ടർ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. C pillar completely black out ആണ്. ആകെ ബി പില്ലർ മാത്രമേ ഉള്ളൂ നമുക്ക് ബോഡി കളറിൽ വരുന്നത്. റിയറിൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് അവൈലബിൾ ആണ്. സെയിം വീൽസ് ആൻഡ് ടയേഴ്സ് ആണ് വരുന്നത്. പിന്നിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു അപ്രൈറ്റ് ആയിട്ടുള്ളൊരു പൊസിഷനാണ്. ഈ വാഹനം ഇങ്ങനെ അപ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഉള്ളിൽ മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ കിട്ടിയിരിക്കുന്നത്. ഇതൊരു സബ് 4 മീറ്റർ വാഹനമാണെന്ന് പറഞ്ഞു. എന്നാൽ ഉള്ളിൽ കയറുമ്പോൾ സെൽറ്റോസിനെക്കാട്ടി നമുക്ക് വാഹനം സ്പേഷ്യസ് ആയിട്ട് തോന്നും. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവർ മാക്സിമം കോസ്മെറ്റിക് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വണ്ടി ഒന്ന് അപ്രൈറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതായത് ബമ്പറിന് ബൾജിങ്ങോ അല്ലെങ്കിൽ ഹുഡിന് വലിയ പ്രൊജക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ഉള്ളിൽ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള ബാക്ക് പൊസിഷൻ നമുക്ക് കാണാം. ഷാർക്ക് ഫിൻ ആൻറ്റിനയുടെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഇൻറ്റഗ്രേറ്റഡ് ഒരു സ്പോയിലർ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടൊരു ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. നമുക്ക് റിയറിൽ വൈപ്പറും അതുപോലെ ഡിഫോഗർ ലൈൻസും വരുന്നുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ സിറോസിൻ്റെ ടെയിൽ ലാമ്പ് എന്ന് പറയുന്നത്. ഒരു സ്പ്ലിറ്റ് പീസ് LED unit ആണ്. ഈ പോർഷനിലാണ് നമ്മുടെ റിവേഴ്സ് ലൈറ്റും അതുപോലെ ഇൻഡിക്കേറ്ററും വരുന്നത്. അതൊരു ഹാലജൻ സെറ്റപ്പാണ് കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ ബമ്പറിലേക്കും ഫെൻഡറിലേക്കും ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു പീസ് വരുന്നത്. അത്യാവശ്യം യൂണീക്കായിട്ടുള്ള ഡിസൈനാണ്. അത് നമ്മുടെ ആ ഒരു വീലാർസിലേക്ക് കയറി നിൽക്കുന്ന പോർഷൻ കാണാൻ അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് 1 2 3 3 3 6 പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് റിയറിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് നമുക്ക് വാഹനത്തിൽ വരുന്നത്. നമ്മളിതിൻ്റെ ഒരു പുറകിൽ നിന്നുള്ള വ്യൂ കാണുമ്പോൾ ഇത്രയും വലിയൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കാഴ്ചയിൽ വ്യക്തമല്ല. എന്നാൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഒരു സൈസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ആയിട്ടൊരു സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. Then ഒരു ഹാലജൻ ലാമ്പ് വരുന്നുണ്ട്. ചെറിയൊരു പാഴ്സൽ ഷെൽഫ് വരുന്നുണ്ട്. അവർ ഈ ഒരു വാഹനം ക്ലവറായിട്ട്, അതായത് ഉള്ളിൽ മാക്സിമം സ്പേസ് കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഒരു സ്ലോപ്പി ബൂട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ പാഴ്സൽ ഷെൽഫ് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. പ്രോപ്പർ 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റും 2 ഹെഡ് റെസ്റ്റൊക്കെ വരുന്നുണ്ട്. ചൈൽഡ് സീറ്റ് ആങ്കർ പോയിന്റും ഈ ഒരു വാഹനത്തിൽ നമുക്ക് റിയറിൽ കാണാൻ പറ്റും. ഈ കാണുന്നതാണ് kia സിറോസിൻ്റെ സ്പെയർ വീൽ എന്ന് പറയുന്നത്. ഒരു സ്റ്റീൽ വീലാണ്. സൈസും കമ്പാരിറ്റീവ്ലി വളരെ ചെറുതാണ്. 15 ഇഞ്ചിൻ്റെ സ്റ്റീൽ വീൽസ് ആണ് നമുക്ക് സ്പെയർ വീലായിട്ട് വരുന്നത്. പിന്നെ ബൂട്ടിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്കിനി ബൂട്ട് ക്ലോസ് ചെയ്യാം. അതുപോലെ താഴേക്ക് വരുമ്പോൾ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ കാണാം. ഇതിൻ്റെ നമ്പർ പ്ലേറ്റിൻ്റെ ലൈറ്റ് വരുന്നത് ഹാലജനാണ്. ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഒരു സിൽവർ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് റിയർ ഫോഗ് ലാമ്പ് അല്ല, സോറി കേട്ടോ, ഇതാണെന്ന് തോന്നുന്നു റിവേഴ്സ് ലൈറ്റ്. ഇത് ബ്ലാങ്ക് പോർഷൻ ആണെന്ന് തോന്നുന്നു. സോ പ്രോബബ്ലി ഇതായിരിക്കും റിവേഴ്സ് ലൈറ്റ്. സോ ഇത്തരത്തിലാണ് kia സിറോസിൻ്റെ റിയർ പ്രൊഫൈൽ വരുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് ഫ്യൂവലിൻ്റെ ലിഡ് കാണാൻ പറ്റും. അത് ഇൻറ്റേർണലി ഓപ്പറേറ്റഡ് ആണ്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ റിയർ സീറ്റുകളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. ഇതാണ് നമ്മുടെ റിയർ ഡോർ പാഡ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിലൊരു സൺഷെയ്ഡ് വരുന്നുണ്ട്, നമ്മൾ സെൽറ്റോസിലൊക്കെ കണ്ടതുപോലെ. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിലെന്നല്ല, ഇതിൻ്റെ മുകളിലത്തെ സെഗ്മെൻറ്റിലൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു യൂണീക്കായിട്ടുള്ള ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതായത് റിയർ സീറ്റ് വെന്റിലേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ എല്ലാ സീറ്റുകളിലും നമുക്ക് വെന്റിലേഷൻ ഫംഗ്ഷൻ അവൈലബിൾ ആണ്. 3 ലെവലിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബട്ടൺസ് നമുക്ക് ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പാഡ് ഒരു ഡ്യുവൽ കളർ സ്കീമിലാണ് വരുന്നത്, ഒരു ലൈറ്റ് പ്ലസ് ഡാർക്ക് കോമ്പിനേഷനിൽ. അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഗ്ലോസി എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ 4 പവർ വിൻഡോസിലും auto up auto down feature വരുന്നുണ്ട്. ഈ കാണുന്ന ഈ ഒരു പോർഷനിൽ നമുക്കൊരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലിൽ ലെതറൈറ്റ് മെറ്റീരിയൽ കാണാൻ പറ്റും. സ്റ്റിച്ചിങ് ഒക്കെ വളരെ മനോഹരമാണ്. കുഴപ്പമില്ലാത്തൊരു 1 ലിറ്റർ ബോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. Then ഇതാണ് നമ്മുടെ റിയറിലെ സ്പീക്കർ എന്ന് പറയുന്നത്. ഹാർമൻ കാർഡൻ്റെ സ്പീക്കർ സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഓഫർ ചെയ്യുന്നൊരു മ്യൂസിക് സിസ്റ്റമാണ്. ഇവിടെ ആയിട്ടൊരു ഓറഞ്ചിഷ് കളർ ചെറിയൊരു എലമെൻറ്റ്, ഒരു ഗ്ലോസിനെസ് ഇല്ലാത്ത ഒരു എലമെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ kia സിറോസിൻ്റെ റിയർ സീറ്റ്സ് എന്ന് പറയുന്നത്. ഈ സീറ്റ് ഇപ്പം മാക്സിമം റിക്ലൈൻ ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ റിക്ലൈൻ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും അപ്രൈറ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
ഡിഫറെൻറ്റ് ലെവൽസിലായിട്ട് ഇതിൻ്റെ റിക്ലൈൻ ആംഗിൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 60-40 സ്പ്ലിറ്റിംഗ് സീറ്റുകളാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മാക്സിമം റിക്ലൈൻ ആംഗിൾ എന്ന് പറയുന്നത്. സീറ്റുകളും ഒരു രണ്ട് കളർ കോമ്പിനേഷൻ, ഒരു ലൈറ്റ് പ്ലസ് ഡാർക്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. സെൻട്രലായിട്ട് ഈ പറഞ്ഞൊരു ഓറഞ്ചിഷ് എലമെൻറ്റ് നമുക്ക് സീറ്റിൽ കാണാൻ പറ്റും. പ്രോപ്പർ 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് മിഡിലും വരുന്നുണ്ട്. രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും നടുക്ക് ഒരു arm rest with twin cup holders വരുന്നുണ്ട്. ഉള്ളിലായിട്ട് കയറി ഇരുന്ന് കഴിയുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇപ്പം എനിക്ക് ചാരി വിശാലമായിട്ടിരിക്കാം. ലെഗ് സ്പേസ് എന്ന് പറയുന്നത് ആമ്പിൾ എമൗണ്ട് ഓഫ്, നമ്മൾ ഈ ഒരു സെഗ്മെൻ്റ് എന്നല്ല, ഒരു ക്രെറ്റയിൽ അല്ലെങ്കിൽ സെൽറ്റോസിൽ പോലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ റിയർ സീറ്റുകളും സ്ലൈഡിംഗ് ആണ്. ഈവൻ ഇപ്പോൾ ഉള്ള പല വാഹനങ്ങളിലും, അതായത് പല 7 സീറ്റർ വാഹനങ്ങളിലും സെൻറ്ററിലെ സീറ്റ് പോലും നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഈ വാഹനത്തിലെ സെക്കൻഡ് റോയിലെ സീറ്റുകൾ, രണ്ട് സീറ്റ് നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് നല്ലൊരു ട്രാവൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബൂട്ടിലെ സ്പേസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമുക്ക് സീറ്റുകൾ മുന്നിലേക്ക് നീക്കി സീറ്റ് കുറച്ച് അപ്രൈറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഗേജ് ക്യാരിങ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാം. സോ ഈ പറഞ്ഞ സ്ലൈഡിങ് സീറ്റുകൾ കൊടുത്തതൊരു നല്ലൊരു കാര്യമാണ്. കാര്യം നമ്മളൊരു ഫാമിലിയായിട്ടൊക്കെ പോകുന്ന സമയത്ത് വളരെ കുറച്ച് ലഗേജേ നമുക്ക് കാണുള്ളൂ. അതപ്പം ബാക്കിൽ വെക്കുകയാണെങ്കിൽ വിശാലമായിട്ട് ഇരിക്കാം. ഈ ഒരു കാരണം കൊണ്ടൊക്കെയാണ് ഞാനിത് സെൽറ്റോസിനേക്കാൾ ഒരു പിടി മുകളിൽ നിൽക്കുന്ന വാഹനമാണെന്ന് പറഞ്ഞത്. ഇൻറ്റീരിയർ സ്പേസിൻ്റെ കാര്യത്തിൽ ഈ സെഗ്മെൻ്റ് എന്നല്ല, ഒരു XUV 700 ആ ഒരു ലെവലിൽ നിൽക്കുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ സ്പേസ്, രണ്ട് റോയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, തേർഡ് റോയുടെ കാര്യമല്ല. രീതിയിൽ വെച്ച് നോക്കുമ്പോൾ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിനാണ്. അത്യാവശ്യം ലൈറ്റ് ഇൻറ്റീരിയേഴ്സ് ആണ് കേട്ടോ ചുറ്റിനും കൊടുത്തേക്കുന്നത്. സീറ്റുകൾ മാത്രമേ ഉള്ളൂ ഡാർക്ക്. അപ്പോൾ ഒരു എയറി ഫീൽ മൊത്തത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ഞാനത് ഫ്രണ്ടിൽ പോയിട്ട് ബ്ലൈൻഡ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. മുകളിലായിട്ട് നമുക്കൊരു ഫോൾഡിങ് ഗ്രാബ് ഹാൻഡിൽ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടൊരു റീഡിംഗ് ലൈറ്റ്, ഒരു LED light വരുന്നുണ്ട്. സോ അത്രയൊക്കെയാണ് റിയൽ വിശേഷങ്ങൾ. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്ക് എയർ പ്യൂരിഫയർ വരുന്നുണ്ട്. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് എയർ പ്യൂരിഫയർ ഉണ്ട്. രണ്ട് AC വെൻറ്റുകളുണ്ട്. രണ്ട് USB Type-C charging പോർട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് ഫ്രണ്ടിൽ നിന്നും അതുപോലെ റിയറിൽ നിന്നും ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു എയർ പ്യൂരിഫയർ വരുന്നത്. അതുപോലെ ഡോറിൽ നമുക്ക് ചെറിയൊരു പോക്കറ്റ് ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്കൂപ്പ് ചെയ്തിട്ടാണ് സീറ്റുകൾ വെച്ചേക്കുന്നത്, സീറ്റിൻ്റെ ബാക്ക് സൈഡ്. അതുകൊണ്ട് തന്നെ നല്ല സ്പേസ് നമുക്കുണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കാനാണെങ്കിൽ നമുക്കൊരു VIP launch ഒരു കാറിലിരിക്കുന്നൊരു ഫീല് നമുക്ക് റിയറിൽ നിന്ന് കിട്ടുന്നുണ്ട്. സോ ഈ കാണുന്നതാണ് ഫ്രണ്ട് ഡാഷ്ബോർഡ്. നമുക്കിപ്പോൾ ഫ്രണ്ടിലോട്ട് പോയിട്ട് ഫ്രണ്ടിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്കിനി നമ്മുടെ ഫ്രണ്ട് ഡ്രൈവർ സീറ്റുകളിലേക്ക് കയറാം. നമ്മൾ റിയറിൽ കണ്ടതുപോലെയുള്ള സിമിലർ ആയിട്ടുള്ള ഡോർ പാഡുകളാണ് വരുന്നത്. ആ ഒരു സെയിം കളർ സ്കീം നമുക്ക് ഇവിടെയും കാണാം. ഫ്രണ്ട് സീറ്റ് വെന്റിലേഷൻ്റെ ബട്ടൺസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പവർ വിൻഡോ കൺട്രോൾസും അതുപോലെ ORMൻ്റെ കൺട്രോൾസും എല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു എല്ലാ വിൻഡോയിലും ഓട്ടോ അപ്പ് ഓട്ടോ ഡൗൺ ഫീച്ചറുകൾ എല്ലാ 4 വിൻഡോസിലും സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് വരുന്നുണ്ട്. പിന്നെ വലിയൊരു ഡോർ പോക്കറ്റ് നമുക്ക് കാണാം. ആ ഒരു സെയിം ഹാർമൻ കാർഡൻ്റെ സ്പീക്കർ സിസ്റ്റവും നമുക്ക് കാണാം. ഈ ഒരു പോർഷനിലായിട്ട് വരുമ്പോൾ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ കാണാം. അതുപോലെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ ആ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഹോൾഡിൻ്റെ ബട്ടൺ ഉണ്ട്. ഹെഡ് ലാമ്പ് ലെവലർ വരുന്നുണ്ട്. ഇത് ഫ്യൂസ് ബോക്സ് ആണ്. പ്രോപ്പറായിട്ടുള്ള ഡെഡ് പെഡൽ കാണാം. ഒരു സ്പോർട്സ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു മെറ്റലിക് ഫിനിഷുള്ള പെഡൽസ് ആണ് നമുക്ക് കൊടുത്തേക്കുന്നത്. ഇപ്പം അതിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഫിലിം ഇപ്പോൾ ഇളക്കി കളഞ്ഞിട്ടില്ല, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യുന്ന ലിവർ കാണാം. ഇത് നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്യുന്ന ലാച്ചാണ്. നമുക്കിനി വണ്ടിയുടെ ഉള്ളിലേക്ക് കയറി ഒന്ന് ഇരിക്കാം. സിറോസിൻ്റെ ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് നമുക്ക് 6 വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് വരുന്നത്. ഈ കാണുന്നതാണ് kia സിറോസിൻ്റെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഒരു ലാർജ് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഒരു 12.3 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ആ ഒരു സെയിം സൈസിലുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു 5 ഇഞ്ചിൻ്റെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ പ്രൊവിഷൻ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലൈമറ്റ് കൺട്രോളിനുള്ള കൺട്രോൾസ്, മാനുവൽ കൺട്രോൾസ് ഇവിടെയും വരുന്നുണ്ട്. ഇവിടെ അതിൻ്റെ സ്ക്രീനും അതുപോലെ ടച്ച് കൺട്രോൾസും ഉണ്ട്. അപ്പോൾ നമുക്ക് AC-യും അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സ്ക്രീനിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഈ ഒരു ചെറിയ സ്ക്രീൻ നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേസ് ആണ്. ഈ ഒരു വെയിലത്ത് കിടന്നിട്ട് നമുക്ക് കാഴ്ചയിൽ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിലെനിക്ക് തോന്നുന്നു ഒരു 8 സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്. 8+1 ആണെന്ന് തോന്നുന്നു. ഒരു സബ് ഊഫറും 4 സ്പീക്കേഴ്സും 4 ട്വീറ്റേഴ്സും ആണെന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് kia സിറോസിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത്. റൈറ്റ് സൈഡിൽ നമുക്ക് ടാക്കോമീറ്റർ വരുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിൽ സ്പീഡോമീറ്റർ വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഡിജിറ്റലാണ് വരുന്നത്. സെൻട്രലായിട്ട് നമുക്ക് ബാക്കി അഡാസിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ആ ഒരു സെൻട്രൽ പോർഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. Then ഇവിടെ ആയിട്ട് എഞ്ചിൻ ടെമ്പറേച്ചറിൻ്റെ ആ ഒരു ഗേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഫ്യൂവൽ ഗേജ് കൊടുത്തിട്ടുണ്ട്. ബാക്കി സൈൻ വാർണിങ്സ് എല്ലാം അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ kia ഹ്യുണ്ടായി വാഹനങ്ങളും പോലെ വളരെ സ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. വയർലെസ് ആപ്പിൾ കാർപ്ലേയും വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയും വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പ്രൈമറി ആയിട്ടുള്ള ബട്ടൺസും ആ ഒരു വോളിയം റോക്കർ ബട്ടണും നമുക്ക് സെൻറ്ററിൽ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ AC went എന്ന് പറയുന്നത്. സിമിലർ സൈസായിട്ടുള്ള 4 AC വെൻറ്റുകൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ AC-യുടെ മാനുവൽ കൺട്രോൾസ് ആണ്. ഇവിടെ ആയിട്ടൊരു 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൈപ്പ് സി ചാർജറുണ്ട്. ഇത് ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ്. ഇത് നമുക്ക് ഈ ഒരു പൊസിഷനിൽ ഇടുമ്പോൾ നമുക്ക് ചാർജിങ്ങിന് യൂസ് ചെയ്യാം. ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ പ്രൊജക്ഷന്, അതായത് വയേർഡ് ആപ്പിൾ കാർപ്ലേക്കും വയേർഡ് ആൻഡ്രോയിഡ് ഓട്ടോയ്ക്കും ഈ ഒരു സെയിം പോർട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ആയിട്ട് നമുക്കൊരു വയർലെസ് ചാർജിങ് പാഡ് കാണാം. അതിലൊരു മാർബിൾ ലൈക്ക് ടെക്സ്ചറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതാണ് നമ്മുടെ ആ ഒരു 7 സ്പീഡ് DCTയുടെ ഗിയർ ലിവർ എന്ന് പറയുന്നത്. ഇതിലായിട്ട് നമുക്ക് ഇൻഡിക്കേഷൻസ് ലിവറിലായിട്ട് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ റിവേഴ്സ് ആക്കി നിങ്ങൾക്ക് റിവേഴ്സ് ക്യാമറയുടെ ക്വാളിറ്റിയാണ്. ആസ് യൂഷ്വൽ എല്ലാ kia വാഹനങ്ങളും പോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും 360 ഡിഗ്രി ക്യാമറയും നമുക്ക് കൊടുത്തിട്ടുണ്ട്. 360യുടെ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ന്യൂട്രൽ, ഡ്രൈവ് എല്ലാം പ്രോപ്പറായിട്ടുള്ള ഇല്യൂമിനേഷൻ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. വണ്ടിയുടെ ഡീറ്റെയിലിംഗ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ കാഴ്ചയിൽ മൊത്തത്തിൽ നല്ലൊരു ഡയമെൻഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ക്ലാരിറ്റി എടുത്തു പറയണം, നല്ല ക്ലാരിറ്റി ഓഫർ ചെയ്യുന്ന ഒരു 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറയാണ് വരുന്നത്. അതുപോലെ ടച്ചും അത്യാവശ്യം റെസ്പോൺസീവാണ്, നമുക്ക് യൂസ് ചെയ്യുമ്പോഴൊന്നും ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ റിയലായിട്ട് ഇവിടെ ആയിട്ട് നോക്കുമ്പോൾ എൻ്റെ ട്രൈപ്പോഡും ബാഗും ഒക്കെ ഇരിക്കുന്നത് അവിടെ കാണാൻ പറ്റും. സോ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ടിയാഗോ തോണ്ട് കിടക്കുന്നു.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പാർക്കിംഗ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആംഗിൾസും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് വ്യൂ, അതായത് ഫ്രണ്ട് നമ്മൾ ഗ്ലാസ്സിൽ കാണുന്ന സെയിം ഒരു പാനോറമിക് വ്യൂവും നമുക്ക് ഈ പറഞ്ഞ ഡിസ്പ്ലേയിൽ വരുന്നുണ്ട്. അതും വളരെ മികച്ചൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള കപ്പ് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ബോട്ടിൽ ഹോൾഡേഴ്സ്, ഇതിന് പ്രത്യേകതയുണ്ട്. ഇതിൽ നമുക്ക് വലിയ ഐറ്റംസ് വെക്കാം. ഇത് നമുക്ക് ചെറിയ കപ്പുകൾ വെക്കണമെങ്കിൽ ഈ ബട്ടൺ ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ കപ്പ് ഹോൾഡേഴ്സായിട്ട് കൺവേർട്ട് ആവും. തിരിച്ച് കയറ്റി വെക്കാൻ ഇത് ഇത്തരത്തിലകത്തോട്ട് കയറ്റി വെച്ചാൽ മതി. സോ വളരെ നല്ല ഫീച്ചേഴ്സ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ഞാൻ പറഞ്ഞു, നമ്മുടെ എയർ പ്യൂരിഫയർ ആണ് മുകളിൽ വരുന്നത്. അതിൻ്റെ ബട്ടൺ ഓൺ ഓഫ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിയിലായിട്ടൊരു ചെറിയൊരു സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. Then നമുക്ക് ഈ വാഹനത്തിൽ സബ് 4 മീറ്ററിൽ നമുക്ക് ഒരു പ്രോപ്പർ പാനറമിക് സൺറൂഫ് വരുന്നുണ്ട്. വലിയൊരു സൺറൂഫാണ് കേട്ടോ. നമുക്കിപ്പം ബ്ലൈൻഡ് മാറ്റി കഴിയുമ്പോൾ ഒരു കാഴ്ചയാണ് ഈ ഉള്ളത്. കംപ്ലീറ്റ് ആകാശ കാഴ്ചകൾ കണ്ടുപോകാം. വണ്ടി ആ സമയത്ത് ക്യാബിൻ കംപ്ലീറ്റ് എയറിയാവും. പക്ഷേ ഈ ഒരു ചൂട് ക്ലൈമറ്റിൽ നമുക്ക് എന്തായാലും ഇതിപ്പം തുറന്നിട്ട് പോകാൻ സാധിക്കില്ല. Then sunroof open ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏരിയ ഉള്ള, അതായത് ഓപ്പണിംഗ് ഏരിയ അത്യാവശ്യം വലുതായിട്ടുള്ള ഒരു പാനറമിക് സൺറൂഫാണ് വരുന്നത്. ഇപ്പോഴത്തെ ചൂടിന് അടയ്ക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. മുകളിലായിട്ട് നമുക്ക് ക്യാബിൻ ലാമ്പിൻ്റെ ബട്ടൺസ് കാണാം. എല്ലാ ക്യാബിൻ ലാമ്പുകളും നമുക്ക് LED ആണ് വരുന്നത്. ഇവിടെ ആയിട്ടൊരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. നമുക്ക് ഓട്ടോ ഡിമ്മിങ് IRVM വരുന്നുണ്ട്. അതിലായിട്ട് നമുക്ക് ആ SOS ബട്ടണും kia കണക്റ്റിൻ്റെ ബട്ടണും കാണാൻ പറ്റും. പിന്നെ ബാക്കി സൺവൈസറിലോട്ട് വരുമ്പോൾ ഡ്രൈവർ സൈഡിൽ ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമേ വരുന്നുള്ളൂ. കോ ഡ്രൈവർ സൈഡിൽ ഒരു വാനിറ്റി മിറർ വരുന്നുണ്ട്. ഗ്ലൗ ബോക്സ് അത്യാവശ്യം ഡീസൻറ്റ് സൈസ്ഡ് ആണ്. കൂളിംഗ് ഫംഗ്ഷൻ നമുക്ക് ഈ ഗ്ലൗ ബോക്സിൽ വരുന്നില്ല. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ബെൽറ്റ് ഇല്ല എന്നുള്ളതും ഒരു പോരായ്മയായിട്ട് പറയാം. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചില്ല. സ്റ്റിയറിങ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ, റീച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നില്ല. ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. നമുക്ക് ലെതർ റാപ്പിംഗ് ഒക്കെ കൂടിയ പിടിക്കാൻ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല ഗ്രിപ്പായുള്ള ഒരു ലൈറ്റ് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്.
നമുക്കതുപോലെ സ്റ്റിയറിംഗിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്.
കിയയുടെ ലോഗോ ഇത്തിരി റൈറ്റ് അലൈൻഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഓഡിയോ കൺട്രോൾസിൻ്റെ ബട്ടൺസ് എന്ന് പറയുന്നത്. നോർമലി നമ്മൾ സെൽറ്റോസിലൊക്കെ ലെഫ്റ്റ് സൈഡിലായിരുന്നു ഓഡിയോ കൺട്രോൾസ് വരുന്നത്. എന്നാൽ ഇവിടെ ഓഡിയോ കൺട്രോൾസ് നമ്മുടെ കോളിൻ്റെ ബട്ടൺസ് എല്ലാം റൈറ്റ് സൈഡിൽ കൊടുത്തു. നമുക്ക് അഡാസ്, ക്രൂസ് കൺട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങളുടെയും അതുപോലെ ഈ ഒരു ഫ്രണ്ടിലുള്ള സ്ക്രീൻ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് എല്ലാം നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. ഈ വാഹനത്തിൽ നമുക്ക് ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവ് മോഡ് നമുക്ക് സ്പോർട്സ്, എക്കോ, നോർമൽ അങ്ങനെ 3 ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബട്ടൺ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ട്രാക്ഷൻ മോഡും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. സ്നോ, മഡ്, സാൻഡ് ഇങ്ങനെ 3 ട്രാക്ഷൻ മോഡുകളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബട്ടൺ ഇവിടെ കാണാം. ഇത് നമുക്ക് ടോപ്പ് എൻഡിൽ HTX+ ഓപ്ഷനിൽ മാത്രമേ ഈ രണ്ട് ബട്ടൺസ് നമുക്ക് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ സിറോസിൻ്റെ ഹോൺ എന്ന് പറയുന്നത്. നോർമലി നമ്മൾ കിയയുടെ വാഹനങ്ങളിൽ കേട്ടതുപോലെയുള്ള ഒരു പോളോയിഷ് ഹോണാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഈ പോർഷനിലായിട്ട് നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും നമ്മുടെ പാർക്കിംഗ് സെൻസേഴ്സ് ആക്ടിവേറ്റ് ബട്ടണും 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറയുടെ ബട്ടണും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഈസിലി ആക്സസിബിൾ ആണ്.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വണ്ടിയുടെ ഫീച്ചേഴ്സ് വരുന്നത്. വണ്ടി ഓഫ് ചെയ്യുമ്പോഴൊക്കെ ആനിമേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, വളരെ കൂളായിട്ടൊരു ആനിമേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ Kia Syros HTX+ ഓപ്ഷണലിൻ്റെ ഒരു കംപ്ലീറ്റ് ഫീച്ചർ വൈസ് review എന്ന് പറയുന്നത്. കസ്റ്റമർ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈവിങ്ങിന് ആവശ്യപ്പെടാത്തതുമില്ല, ഷോറൂമോട്ട് തരുന്നതുമില്ല. അതുകൊണ്ട് ഡ്രൈവ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. എൻ്റെ ഒരു ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ ഇത്രയും ഫീച്ചർ ലോഡറായിട്ട് വരുന്നൊരു വണ്ടി അണ്ടർ 20 lakhs നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച്, അല്ലെങ്കിൽ 20 lakhs ബഡ്ജറ്റിൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. സൈസ് പുറത്തു നിന്നുള്ള സൈസ് വെച്ചിട്ട് മാത്രമേ ഇതൊരു ചെറിയ വണ്ടിയുള്ളൂ. ഉള്ളിൽ നിന്ന് ഇത് സെൽറ്റോസിനേക്കാൾ ബിഗറാണ്. നിങ്ങൾ കയറി കഴിയുമ്പോൾ ഒരിക്കലും നിങ്ങൾ സോണറ്റിന് അത്രയും സൈസുള്ളൊരു വാഹനത്തിലാണ് ഇരിക്കുന്നതെന്നുള്ളൊരു ഫീല് ഒരു കാരണവശാലും നിങ്ങൾക്ക് കിട്ടുകയില്ല. അത് വളരെ മികച്ചൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡെഫിനറ്റ്ലി വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് തരത്തിലുള്ള വാഹന വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വാഹന വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.